ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ കിരണാവലി എന്ന കാവ്യസമാഹാരത്തിലെ ഒരു കവിതയാണ് ഉദ്ബോധനം. സാമൂഹിക മുന്നേറ്റങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മുന്നണി പോരാളികൾക്ക് ഊർജം നൽകാൻ വേണ്ടി രചിക്കപ്പെട്ട ഒരു കവിതയാണിത്. ജീവിതത്തിൽ ജയ പരാജയങ്ങൾ സർവസാധാരണമാണ്. പരാജയം വിജയത്തിൻ്റെ ചവിട്ടുപടിയാണ്. എന്നാൽ ജീവിതത്തിൽ പരാജയം സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ദുഃഖിച്ചു നിൽക്കുന്നവരാണ് ഏറിയ ആളുകളും. താടിക്ക് കൈകുത്തി താഴോട്ട് നോക്കി നെടുവീർപ്പിട്ട് മിഴിമങ്ങി പാദങ്ങൾ കുഴഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവരോട് കവി പറയുന്നത് ഇങ്ങനെയാണ്. നട്ടെല്ല് തെല്ലും വളഞ്ഞിടാതെ ധീരനായി മുന്നോട്ട് ചാടിക്കുതിച്ചു നീ പോരുക പോരുക പുണ്യവാനെ. നട്ടെല്ല് തെല്ലും വളഞ്ഞിടാതെ ധീരനായി മുന്നോട്ട് ചാടിക്കുതിച്ചു നീ പോരുക പോരുക പുണ്യവാനെ. പോർക്കളത്തിൽ ജയവും തോൽവിയും സർവ്വസാധാരണമാണ്. യുദ്ധം എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന തോന്നലല്ല വേണ്ടത്. നന്മയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്ത് തോറ്റുപോയാൽ പോകട്ടെ എന്ന് കരുതുക. നന്മയ്ക്ക് വേണ്ടിയുള്ള തോൽവി പിന്നീട് ജയമെന്ന് ലോകം അംഗീകരിക്കുന്നതാണ്. പ്രതിസന്ധികളെ അതിജീവിക്കുമ്പോഴാണ് ജീവിതത്തിൽ വിജയമുണ്ടാകുന്നത്. ശുഭചിന്ത നമ്മളെ വിജയത്തിലേക്കെത്തിക്കും. വീഴ്ച ഭൂമിയുടെ പിഴവുകൊണ്ടോ കരുത്തിൻ്റെ കുറവുകൊണ്ടോ അല്ല. വീണിടത്ത് കിടക്കുകയും ചേറ് കൈകൊണ്ട് തുടക്കുകയും ചെയ്യുന്നത് കുറച്ചിലാണ്. പരാജയത്തിൽ നിരാശനായി പിന്മാറുന്നതും ദുഃഖിക്കുന്നതും നല്ലതല്ല. നന്മയ്ക്ക് വേണ്ടി മരണം വരെ പോരാടുകയാണ് വേണ്ടത്. ലോകത്തിനാകമാനം നൽകുന്ന ഉന്നതമായ സന്ദേശമാണിത്. പരാജയത്തിൽ നിരാശ പൂണ്ടു നിൽക്കുന്നവർക്ക് ഊർജം നൽകുന്ന ഔഷധമാണ് ഇത്തരം ശുഭവാക്യങ്ങൾ. പരാജിതരെ അപഹസിക്കുന്നവരെ നാം ധാരാളം കണ്ടിട്ടുണ്ട്. അത് അവരെ കൂടുതൽ നിരാശതയിലേക്ക് തള്ളിവിടുകയേയുള്ളൂ. പോർക്കളത്തിലെ യോദ്ധാക്കൾക്ക് ലേപനം വിമർശനമല്ല, ശുഭചിന്തകളാണ്. പരാജയപ്പെടുന്നവർക്ക് വിജയത്തിൻ്റെ വഴി കണ്ടെത്തുന്നതിനുള്ള മരുന്നാണ് ഉദ്ബോധനം എന്ന കവിത.